ശില്പ, ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്.
ഓ, എന്താ അത്?
സെറ്റ് സാരിയാണ് എടുത്തിട്ടുള്ളത്.
അതെ, ഷർട്ടുമാണ്.
മുണ്ടും ഷർട്ടും. ഏകദേശം പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഓണപ്പരിപാടിയാണ്.
മനസ്സിലായിട്ടുണ്ടാവും, ഓണപ്പരിപാടി.
ഇത് എവിടെയാണ്?
എവിടെയാണ്?
ശില്പ വരണം.
നിന്റെ നാടാണിത്. അപ്പൊ നീയാണ് ഇതിനെ പറ്റി പറയേണ്ടത്.
ആ ആ പക്ഷേ ശില്പ ഞങ്ങൾക്കൊരു അതിഥിയാണ്.
അതിഥി ദേവോ ഭവാന്നല്ലേ?
അതെ, നമുക്ക് ഒരു പ്രത്യേക ആൾക്കാരുണ്ട്.
ആ
നമ്മുടെ ജനറേഷനല്ല, അമ്മമാർ, കുഞ്ഞുമക്കൾ, അതിൽ കൂടിയ കുറച്ച് മക്കൾ, എല്ലാവരും കൂടിയിട്ടാണ് ഇപ്രാവശ്യത്തെ നമ്മുടെ ഓണം നമ്മൾ ആരംഭിക്കുന്നത്, തുടക്കം.
ആ ആ ആ ആ ഓണം അതൊരു വെറൈറ്റി ആണ്.
ആ അപ്പോൾ അതെ അതെ, തീർച്ചയായിട്ടും.
മൂന്ന് ജനറേഷനെ കാണുക എന്ന് പറയുന്നത് വെറൈറ്റി ആണ്. ആ
അപ്പോൾ അവരെ വിശേഷങ്ങളും ഓണത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിട്ടേ നമുക്ക് പെട്ടെന്ന് വരാം.
ആ ആ പെട്ടെന്ന് വരാം.
ശില്പ, നമ്മളിപ്പോ അഞ്ചാറ് അമ്മമാരുടെ നടുവിലാണുള്ളത്. ഈ ഒരു അവസരത്തിൽ എന്താണ് തോന്നുന്നത്?
ഉള്ളത് വളരെ സന്തോഷമുണ്ട്. ഇത്രയും സുന്ദരികളായ കുറെ അമ്മമാരെ കൂടിയാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പൊ ഒരു പഴമ ഒരു മണക്കുന്ന, അല്ലെ പഴമയുടെ ഒരു മാധുര്യം നുകരാൻ പറ്റുന്ന ഒരു ഓണമായിരിക്കും പ്രൈമിലെ പ്രേക്ഷകർക്കും ഞങ്ങൾക്കും എന്ന് കൂടി നമുക്കൊന്ന് അനുമാനിക്കാം. അപ്പൊ നമുക്ക് ഇവരുടെ വിശേഷങ്ങളും ഓണക്കാര്യങ്ങളൊക്കെ ഇവരെ എങ്ങനെയൊക്കെയാണ് നമുക്ക് ചോദിക്കാം അല്ലെ? ആദ്യം തന്നെ പേര് ചോദിച്ചു തുടങ്ങാം.
യശോദ.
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 യശോദ. രണ്ട് യശോദമാരുണ്ട് ഇവിടെ നമുക്ക്.
ഭാർഗവി.
ഭാർഗവി,
ദാക്ഷായണി.
ദാക്ഷായണി,
കാർത്യായനി.
കാർത്യായനി,
ദേവകി.
ദേവകി,
ദേവകി. ലക്ഷ്മി.
ലക്ഷ്മി,
മീനാക്ഷി.
മീനാക്ഷി. അതുപോലെ തന്നെ നല്ല വെറൈറ്റി പേരുകളുള്ള അമ്മമാരുടെ കൂടെ തന്നെയാണ് നമ്മുടെ ഉള്ളത് അല്ലേ?
ശില്പ, വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മുടെ നാട്ടിലെ അമ്മമാരാണ്.
നാട്ടിലാണ്.
ശില്പ ഇതൊരു ബ്ലാത്തൂർ വന്നിട്ടുണ്ടോ?
ഞാൻ ആദ്യമായിട്ടാണ് ബ്ലാത്തൂർ വന്നിട്ടുള്ളത്.
എന്ത് നാടിനെ കുറിച്ച് എന്താ അഭിപ്രായം?
നാട് എന്ന് പറയാൻ നമ്മളെ വയലും പ്രകൃതി രമണീയതയും എല്ലാം കൂടിയുള്ളൊരു ഒരു നമ്മളെ സിനിമയിലൊരു ഡയലോഗ് ഇല്ലേ, കേത കേദാര ഭൂമി എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ വന്നിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
ആ ആ ആ ആ അതെ അതെ അതെ. ആ ആ അതുപോലെ തന്നെ. ആ അപ്പോ ഈ അമ്മമാര് ചെറിയ ആൾക്കാരല്ല, നല്ലോണം പാട്ട് പാടും, പലതരത്തിലുള്ള കഴിവുകളുണ്ട്.
ആ പാട്ടൊക്കെ പാടും. ആ അതില് നമുക്ക് ആ ഒന്നും അറിയാത്ത പോലെ തന്നെ ഇരിക്കുന്നുണ്ട്.
അതെല്ലാം കാണാൻ പോയിരുന്നത്. ഇപ്പൊ പാവം പാവം പിടിച്ച പോലെ ഇരിക്കുന്നു. ആ ഒന്നും എനിക്കൊന്നും അറിയില്ല എന്ന് പോലെ ഇരുത്തെല്ലാം കണ്ട അങ്ങനെയാ.
ആ
പക്ഷെ നന്നായിട്ട് പാട്ട് പാടും.
ആ
ആ ഇവരാണ് നമ്മളെ മോട്ടിവേഷനൊക്കെ, ഇവരാണ് നമ്മുടെ ഫുള്ളും ബ്ലാത്തൂരെ മോട്ടിവേഷൻ ഇവരാണ്. ആ അപ്പൊ നമുക്ക് ഓരോരോ കാര്യം ചോദിക്കാം.
മോട്ടിവേഷൻ. ഓണം ഇവരെന്നെ മതി നാട്ടില്.
ഇവര് ഇവര് മതി, ഇവര് മതി. നമുക്ക് ഈ ന്യൂ ജനറേഷൻ വേണ്ട, നമുക്ക് ഈ അമ്മമാര് മതി.
അമ്മമാർ മതി.
അതാണ് PRIME21 കൃത്യമായിട്ട് അമ്മമാരുടെ ഒരു പരിപാടിയായിട്ട് എടുക്കാതെ തീരുമാനിച്ചത്.
പരിപാടി തീരുമാനിച്ചത്.
ആ, ആരാണ് പാട്ട് പറഞ്ഞേ? പാട്ട് പാടോ?
ആരാ പാടുക?
ഞാൻ പാടാം.
ഓണത്തിന് ഒരു പാട്ട് മസ്റ്റാണ് അല്ലേ?
നമ്മൾ രണ്ടാളും
അമ്മമാര് പാടും, മടിയൊന്നുമില്ല.
അല്ല, നിങ്ങളെ ഇനി എന്തായാലും നമ്മൾ വിടില്ല,
ആ,
ആ, നമ്മളെ മുന്നിൽ പെട്ടത് കൊണ്ട് ഒരിക്കലും ആ പാട്ട് പാടുന്നുള്ളതിന് പിന്തിരിയില്ല എന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളേ.
മടിക്കാൻ.
അപ്പൊ നമുക്ക് കേട്ടു നോക്കാം.
അതന്നെ ഞാൻ കേട്ടോ. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ അബദ്ധങ്ങൾക്കോ വസിക്കും കാലം അബദ്ധങ്ങൾക്കോ മുട്ടില്ലതാനും ആദികൾ വ്യാധികളൊന്നുമില്ല ബാലമരണങ്ങൾ കേൾപ്പാനില്ല.
ആമോദത്തോടെ വാസിക്കും കാലം ആപത്തങ്ങാർക്കു മുട്ടില്ലതാനും. ആദികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല.
അപ്പൊ നമുക്കൊരു പാട്ടും കൂടെ കേട്ടാലോ? അമ്മേ പഠിക്കോ.
അത്തമാണത്തമാണത്തിനത്തിൽ അത്തലങ്കാലയം വിട്ടുപോയി, 10 നാളേവർക്കും ചിത്തതാരിൽ മുത്തണിയിക്കുന്നൊരോണമെത്തി.
അതൊരു വെറൈറ്റി പാട്ടല്ലേ, നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല.
അമ്മമാരുടെ ഒരു കാലത്തെ ഒരു ഓണമുണ്ടല്ലോ, ഈ ഒരു കാലത്ത് ഒരു ഓണമുണ്ട്, വ്യത്യാസമില്ലേ?
ആ ഉണ്ട്, വ്യത്യാസം, നല്ല വ്യത്യാസമുണ്ട്.
ഇല്ലേ? അവരുടെ പ്രത്യേക ഒരു രസാ, ഒരു വൈബാ.
അതെ, ആ തീർച്ചയായിട്ടും ഇവരോട് തന്നെ അത് ചോദിക്കേണ്ടത് എന്താണ് അവരത് എന്നുള്ളത്.
നമുക്ക് അതും കൂടി അവരോട് ചോദിക്കാം. ആ, തീർച്ചയായും. ആ
ഓണത്തിന് നമുക്കൊരു നല്ല സാധനം കഴിക്കാനോ അല്ലെങ്കിൽ ഒരു പച്ചക്കറികൾ നമ്മൾ നട്ട് നനച്ചുണ്ടാക്കിയതോ എല്ലാം പഴയ കാലത്തേ ഉണ്ടാവും.
എല്ലാം പറയാൻ അറിയണ്ടേ?
ഇപ്പം എല്ലാം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണം. പിന്നെ അന്ന് ഓണത്തിന് നമുക്ക് ഒരു നല്ല വസ്ത്രങ്ങളിടാനോ അല്ലെങ്കിൽ ഒരു നല്ലൊരു ആഹാരം ഓണായിട്ട് ഒരു കൊല്ലത്തിലൊരു ഓണത്തിന് മാത്രമേ നമുക്ക് കിട്ടാനുള്ളൂ. ഇന്നത്തെ കാലത്ത് പുതിയ നെല്ലും അന്ന് ഓണത്തിനൊരു പുത്തരിയും ഇതെല്ലാമായിട്ട് അന്നത്തെ കാലത്ത് ഇന്ന് പുതിയ നെല്ലോ ഇതൊന്നും കാണാനേ ഇല്ല.
പിന്നെ അമ്മ വേറൊരു കാര്യം എന്ന് വെച്ചാല്, ഈ കുട്ടികള് നമ്മൾ പണ്ടൊക്കെ നിങ്ങളുടെ പ്രായത്തില് സ്കൂൾ വിട്ട് വന്നപാട് നമ്മൾ പായുന്നത് പൂ പറിക്കാനായിരുന്നു.
പൂ പറിക്കാനായിരുന്നു.
പക്ഷെ ഇപ്പൊ അങ്ങനെ ഇല്ലല്ല.
ഇപ്പം ഇല്ല.
ഇല്ല, ഇപ്പം നമ്മൾ.
ഇപ്പം വില കൊടുത്തിട്ട് മേടിക്കുന്നു.
ആ,
ഇപ്പം പൈസ കൊടുത്തിട്ട് ഇഷ്ടം പോലെ, ഇപ്പം പൈസക്ക് ക്ഷാമമില്ല. അതുകൊണ്ട് പൈസ കൊടുത്തിട്ട് വാങ്ങുന്നു.
അതിന്റെ വ്യത്യാസം മനസ്സിലായില്ലേ?
വ്യത്യാസം മനസ്സിലായി.
ആ ഒരു കാലത്തല്ലേ അല്ലെ?
ഞാനടക്കം അങ്ങനെ തന്നെയാ.
ഞങ്ങളടക്കം അങ്ങനെ തന്നെയാ.
ആ, ഞങ്ങളടക്കം അങ്ങനെ തന്നെയാ.
ആ, ഒരു ആ ഒരു കാലം ഇവര് പോവും, നമ്മള് ആ ഒരു സംഭവം നിക്കത്തേ ഇല്ല.
പോ നിക്കില്ല.
പുറത്തുനിന്ന് വാങ്ങും, പൈസ ഉണ്ട് വാങ്ങും, വാങ്ങിയിട്ട് ഇടും.
ആ ഇല്ല, പണ്ട് കാലത്ത് ഞാനെല്ലാം പഠിക്കുന്നത് സ്കൂളിൽ ഈ നാടൻ പൂക്കളോട് മത്സരം ഉണ്ടാവും. അന്നേരം വലിയ വയലിലോ തൊടിയിലോ പോയിട്ട് പറിച്ചു കൊണ്ടുവരും. അതും നമുക്ക് ചിലപ്പോ പേര് പോലും അറിയില്ല. പക്ഷെ ഇപ്പോഴത്തെ ഇവരോട് ചോദിച്ചാൽ അതിന്റെ എല്ലാത്തിനും പേരും അതിന്റെ ഗുണങ്ങളും ചിലപ്പോ അതിൽ ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ള ഇലകളും പൂക്കളൊക്കെ ആയിരിക്കും.
തീർച്ചയായിട്ടും.
അതെല്ലാം ഇവർക്കറിയും. നമ്മളെ ജനറേഷൻ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അറിയില്ല.
അമ്മ പറഞ്ഞു തവളപ്പാറന്റെ ഒരു കാര്യം പറഞ്ഞില്ലേ, അതില് മാടായി പാറ അറിയാലോ.
ആ മടയി പറയാ.
അപ്പൊ മാടായി പാറ പോലെ ഒരു രസമാണ് തവളപ്പാറ.
ആ കാക്കപ്പൂ.
അവിടെ ഈ കാക്കപ്പൂകളൊക്കെ വരും. ആ, ഇവരുടെ ആ ഒരു ടൈമിൽ ഞാൻ ചെറുപ്പത്തിൽ ഇതിനും ചെറിയ ഒരു ടൈമിൽ ഇവരുടെ കൂടെയൊക്കെയാണ് നമ്മൾ പറിക്കാനൊക്കെ പൂ പറിക്കാൻ പോകും.
ആ പൂ പറിക്കാൻ പോവാ.
പക്ഷെ ഇപ്പൊ അങ്ങനെ ഒരു പൂ പറിക്കലൊന്നും ഇല്ല.
ആ അപ്പൊ നമുക്ക് ഇവരെ ഓരോരുത്തരുടെയും ഓണവിശേഷങ്ങൾ ചോദിച്ചാലോ?
ഞാൻ പിന്നെ സ്കൂളിൽ പോയി വന്നപാട് നമ്മൾ കുറേ കുട്ടികളുണ്ടാകും.
ആ
നമ്മളെല്ലാവരും കൂടി പിന്നെ പാറക്ക് അല്ല തവളപ്പാറ പോയിട്ട് ഈ കൊട്ട പിന്നെ ചപ്പിനെ കൊണ്ട് കൊട്ട കൊത്തിയിട്ട് പിന്നെ അതിൽ ഓരോ തരം പൂവും ഓരോരോ കൊട്ടയിൽ പറിച്ചിടും.
ആ ആ
കല്ലുമ്പൂ, മലരുമ്പൂ, കാക്കാപ്പൂ, സൂര്യപ്പൂ, പിന്നെ അങ്ങനെ കുറേ തരങ്ങൾ പൂവുണ്ടാകും കാട്ടിൽ. അതെല്ലാം പറിച്ച് വീട്ടിൽ പിന്നെ 4 മണി ഒരു എല്ലാ കൊട്ടയും നിറഞ്ഞിട്ടാകുമ്പോൾ വരാൻ മെനക്കെടുള്ളൂ. രാത്രി ആയാലും നമ്മൾ കാട്ടിൽ തന്നെ നടന്നിട്ട് എവിടെയെല്ലാം ഇല്ല വിചാരിച്ചാൽ അവിടത്തം വരെ പോയി പറിച്ച് എല്ലാം വരും. അങ്ങനെ വന്ന് നമ്മൾ പിറ്റേന്ന് പൂവിടുമ്പോഴാണെങ്കിൽ അധികം പൂ പിന്നെ ചൊറ വേണമെന്നില്ല. പക്ഷേ എനിക്ക് എൻ്റെ കാര്യത്തിൽ എങ്ങനെ വിചാരിച്ചാൽ എനിക്ക് ആ പൂ ഇടുന്നത് നല്ല ഭംഗിയിൽ ഇടണം.
ഭംഗിയിലുണ്ടാവണം,
അങ്ങനെയാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിക്ക് പണ്ടത്തെ ആ ഒരു അനുഭവം ഇഷ്ടം.
ഇഷ്ടം. ആ ആ
പിന്നെ അപ്പുറം ഇപ്പുറം ഒരാളധികം പിന്നെ 10 11 ചൊറ പൂവെല്ലാം ഇടും. ഞാൻ പക്ഷേങ്കിൽ അതിന് നിൽക്കില്ല. എനിക്ക് ആ ഇടുന്ന പൂ അത്ര നല്ല ഭംഗിയിൽ ഇട്ടിട്ട് നല്ല വൃത്തിയിലായിട്ട് ഒരുപാട് സമയം എടുത്തിട്ട് അങ്ങനെ ഇടലാണ് എൻ്റെ അന്നേരം ഉള്ള പതിവ്.
നീറ്റില് നല്ല വൃത്തിയിലായിരിക്കണം. ആ പതിവ്.
പിന്നെ നമ്മൾക്ക് ഓണത്തിന് എല്ലാം പണ്ട് ഇന്നത്തെ പോലെയല്ല. പക്ഷേങ്കിൽ അന്ന് നല്ല തലേന്ന് വരെ നമ്മൾക്ക് ഈ പട്ടിണിയാണെന്നുണ്ടെങ്കിൽ നെല്ല് കുത്തിക്കൊണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഓണായി നമുക്ക് പുത്തരിക്ക് ആ അന്നത്തെ ദിവസം തലേന്ന് പട്ടിണി കിടന്നിട്ടാണ് നമ്മൾ ഈ പുത്തരി ചോറ് വെച്ചിട്ട് ഉണ്ണാൻ നിൽക്കുക.
ആ
പട്ടിണി കിടക്കും, എന്നാലും നമ്മൾ ആ പുത്തരി അന്ന് തലേന്ന് വെച്ച് ഉണ്ണില്ല. നമ്മൾ ആ പുത്തരിക്കൊരു ദിവസം കണ്ടാൽ ആ ഒരു ദിവസം നിന്ന് വെച്ചിട്ട് കുടിക്കുക.
ദിവസം ഓണത്തിന്റെ അന്നാണ് പുത്തരി വെക്കുക. ഒരുപാട് പൂക്കളുടെ പേരൊക്കെയാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്. എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടോ? പുത്തേരിയൊക്കെ കഴിച്ചിട്ടുള്ള അനുഭവം?
അയ്യോ,
ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയില്ല.
ഈ ഇവിടെ ബ്ലാത്തൂര് കിളമ്പത്തുന്ന തറവാട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
ആ
ആ തറവാട്ടിലെ പ്രധാനപ്പെട്ട ഒരു അമ്മമ്മയാണ്
ആ
ഇതാ ഇതാ
മീനാക്ഷിക്കുട്ടി എന്നാ വിളിക്കോ.
ആ
മീനാക്ഷിക്കുട്ടി അവരുടെ മുഖം നോക്കിട്ടെ എന്തൊരു ഐശ്വര്യ നോക്കിട്ടെ.
അല്ല അല്ല മോളെ, നമ്മൾ കഷ്ടപ്പാടും ദുരിതെല്ലാം പണ്ടേ കഴിഞ്ഞു, ഇനിയൊന്നും പറയാനില്ല.
എന്നിട്ട് അമ്മയ്ക്കൊന്നും പറയാനില്ലാത്തേ? ആ ഇപ്പൊ മക്കളെല്ലായിട്ട് നല്ല രീതിയിലാണ് ഓണം ആഘോഷിക്കുന്നത്.
ആ നല്ല രീതി തന്നെ.
ആ
മക്കൾ പറഞ്ഞാൽ ഒരുത്തൻ്റെ ഒപ്പരമില്ലു, ഓൻ്റെ ഒപ്പരം ഞാനും കഴിയും.
ആ അതുകൊണ്ട് സന്തോഷമായിട്ടുള്ള ഓണാണ്.
അതെ അതെ അതെ.
സന്തോഷമായിട്ടാണ്.
ശില്പ,
പിന്നെ ഓണത്തിൻ്റെ പൂക്കൾ പറയണ്ടെങ്കിൽ നമുക്ക് പാട് പറയാനുണ്ട്.
ആ
ആ കാക്കാപ്പൂ, വെള്ളുംപൂ, ചീങ്ങാപ്പൂ, ജടപ്പൂ, പിന്നെ മലരുംപൂ,
പൂരത്തിനാണ്.
ആ ജടപ്പു പൂരത്തിന്. ആ
അതെല്ലാം ഇടും നമ്മളിപ്പം. ഓണപ്പൂ, വെള്ളുംപൂ, ചീങ്ങാപ്പൂ അതെല്ലാം ഇടും.
ആ ആ
ഓണം കഴിക്കും. അത് ഇടുന്ന കൂട്ടരിടും, ഇടാത്ത കൂട്ടർ ഇടില്ല. നമ്മളിപ്പം രണ്ടുള്ളായിട്ട് പൂവിടലേ ഇല്ല, ഇല്ല.
ഇടലേ ഇല്ല.
ശില്പ എത്ര വയസ്സ് നോക്കി അമ്മേനെ കണ്ടാലേ?
അമ്മക്ക് 90 വയസ്സായി.
ഞാൻ പറയാൻ പറഞ്ഞില്ല.
അമ്മേനെ കണ്ട
90-അല്ല,
എത്ര വയസ്സായി?
എത്ര വയസ്സ്?
90 വയസ്സായി. 90 വയസ്സായി.
90ആയാ?
ആ ഇപ്പൊ
90ആയാലേ ഇപ്പം പിറന്നാൾ കഴിഞ്ഞ് ബാബായിന്
ആ
മക്കളും കുടുംബക്കാരെല്ലാം കൂടിയിട്ട്
അതെയാ.
ആ
അന്നെ എനിക്കറിയാം.
ഉഷാറായിട്ട്.
ഇപ്പം കുടുംബക്കാരൊന്നുമില്ല, മക്കളെല്ലാം വെമ്പേറെ പോയി.
ആ
മൂത്ത മോൻ്റെ മോളായത്, ഭാര്യയായത് മൂത്ത മോൻ്റെ.
ആ
രണ്ടാമത്തെ
പക്ഷെ ഇപ്രാവശ്യത്തെ മറ്റേ പിറന്നാൾ അടിപൊളിയാക്കിയിട്ടേ.
അടിപൊളിയാക്കി.
ആ
അതെ അതെ, നമ്മള് കണ്ടേ.
നിനക്കെന്നെ അറിയാം
എത്ര വയസ്സിന്റെയാ?
90 വയസ്സായി. ആ
90-ാമത്തെ വയസ്സിൽ അമ്മയാണ് ഈ കൂട്ടത്തിലും
എൻ്റെ തറവാടായത്.
തറവാടാ ഇവിടുത്തെ എല്ലാവരും തറവാട് എന്ന്
തറവാടാണ്. അമ്മേന്റെ തറവാട്ടിലാണ് നമ്മൾ
എൻ്റെ
പറയൂട്ടോ.
ഇപ്രാവശ്യം ഓണം ആഘോഷിക്കുന്നത്.
തറവാടായത്. നമ്മൾ നിന്ന വീട്.
അമ്മേന്റെ ഓണവിശേഷം
എന്റേത് ഈ പറഞ്ഞ കണക്കെ പണ്ട് കുറേ കഷ്ടപ്പെട്ട് മക്കളെ പോറ്റി, പട്ടിണിയും പയ്യും കിടന്നിട്ട് മക്കളെ പോറ്റി സ്കൂളിൽ പഠിക്കുമ്പം ഉടുക്കാനുമില്ല ഇടാനുമില്ല, അങ്ങനെ കഷ്ടപ്പെട്ട് പോയിട്ട് ഇപ്പം എപ്പോഴും ഓണം പോലെ തന്നെ നമ്മൾ ആഘോഷിക്കുന്നത്. എല്ലാവരും കൂടെ വളഞ്ഞു കൂടിയിട്ട് ആ വളഞ്ഞ് ആ
അതൊരു പോയിന്റാ, അതൊരു പോയിന്റ് തന്നെയാ. നമ്മളിപ്പോ എല്ലാ ദിവസവും വീട്ടിലൊരു ഓണത്തിന്റെ അല്ലെ ഒരു ഫെസ്റ്റിവൽ മൂഡ് തന്നെയായിരിക്കും നമ്മളെ ഒരുവിധം എല്ലാ വീട്ടിലും. ഭക്ഷണത്തിനായാലും നമ്മളിപ്പോ പണ്ടൊക്കെ കാലത്ത് ഒരു ചോറ് അതിനൊരു കറി, അല്ലെങ്കിൽ എൻ്റെ അമ്മമ്മയൊക്കെ പറയുന്ന കേൾക്കലുണ്ട് മുളകും നെയ്യും ചാലിച്ചിട്ടുള്ള കറിയൊക്കെ കൂട്ടിയിട്ടുള്ളതെന്ന്. പക്ഷെ ഇപ്പൊ നമ്മളൊന്നും അങ്ങനെയല്ല, എപ്പോഴും ഓണം തന്നെയാ.
കുറച്ച് കുട്ടികളും കൂടെ പിന്നെ പാർക്ക് പോയിട്ട് കാക്കാപ്പൂ, എള്ളും പൂ, മരലും പൂ, ചീങ്ങാപ്പൂ, ഓണപ്പൂ, പിന്നെ സൂര്യപ്പൂ എല്ലാം കൂടെ പറിച്ചിട്ട് എല്ലാവരും കൂടെ വട്ടം ഇരുന്നിട്ട് അങ്ങനെ ഓണത്തിന് വയറിറച്ചി കിട്ടുമെന്ന് വെച്ചിട്ട് എല്ലാവരും കുട്ടികളും കുളത്തിൽ പോയി കുളിച്ച് നീന്തി തമർത്ത് എല്ലാവരും കൂടെ വരും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് നീന്താനും അറിയില്ല, പഠിക്കുകയും വേണ്ട. ഇപ്പം ഈ ലോറിയിൽ പൂ കൊണ്ടുവന്നിട്ട് പിന്നെ ഇടും. പണ്ട് പിറന്നാൾ കഴിക്കൽ മാക്കറി വെച്ചിട്ടാണ്, ഇപ്പം ബിരിയാണിയാണ് ഇപ്പോഴത്തെ കുട്ടികൾ.
ഓണത്തിന് എല്ലാവരും പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെറുപ്പമായി സ്കൂളിൽ പോകുന്ന സമയത്ത് പൂ പറിക്കാൻ പോവും. രാവിലെയും പോവും. രാവിലെ പോയാലേ സൂര്യപ്പൂ കിട്ടുമല്ലോ. എന്നാൽ എള്ളും പൂവും സൂര്യപ്പൂവും എല്ലാം പറിച്ച് രാവിലെ വരും. വീട്ടിൽ മുറ്റത്ത് എല്ലാം നാടൻ പൂ മാത്രമേ ഇടുള്ളൂ. ഇഷ്ടം പോലെ പൂ ഇഷ്ടം പോലെ കാട്ടിൽ കിട്ടാനുണ്ട്, വീട്ടിലും ഉണ്ടാവും. ഇപ്പം ഇത്രയേ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല.
ശില്പ കുറെ കാര്യം പറഞ്ഞല്ലോ.
ആ
ഈ ഒരു ബ്ലാത്തൂരിന് കുറെ പേരുണ്ട്. പടിഞ്ഞാറേക്കര, കിഴക്കേക്കര, ചോലക്കരി, അങ്ങനെ കുറെ ഉണ്ട്.
ആ ആ ഈ ബ്ലാത്തൂറിന് ആ ആ ആ
പിന്നെ ബ്ലാത്തൂരിന് കേളമ്പത്ത്, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളുണ്ടല്ലോ. ആ ഒരു സൈഡിലെ അമ്മമാരെ കണ്ടില്ലേ?
ആ ആ ആ ഓ, അങ്ങനെ രണ്ട് തരത്തിലുള്ള അമ്മമാരാണ് ഇവിടെ ഉള്ളത്.
ഇത് പടിഞ്ഞാറെ അമ്മമാര്. ഈ ഒരു സൈഡിലെ അമ്മമാരെ കണ്ടില്ലേ? ചോലക്കരി അമ്മമാര്. അങ്ങനെ രണ്ടു തരത്തിലെ അമ്മമാരുണ്ട്. അതാണ് ബ്ലാത്തൂരിന്റെ ഒരു പ്രത്യേകത.
ആ
ശില്പ, നമ്മൾ ഇത്രയും സമയം അമ്മമാരുടെ വിശേഷങ്ങൾ അറിഞ്ഞു, കണ്ടല്ലോ.
അറിഞ്ഞു, കണ്ടു
അവരുടെ ഒരു ഓണം എങ്ങനെയാണെന്നുള്ളത് കണ്ടല്ലോ.
എങ്ങനെയാണ്. ആ ജനറേഷൻ മാറി.
ഇതിപ്പോ ന്യൂ ജനറേഷൻ ആണ്. ആ മാറി, ഇതാ എല്ലാരും നോക്കൂ, മാറി. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
മുടിയടക്കമുള്ളവരുണ്ട്.
എല്ലാവരും പേരൊന്നും അറിയോ? അതുൽ ബ്ലാത്തൂർ.
അത് വേണ്ട, അത് വേണ്ട. നമുക്ക് രണ്ട് മൂന്ന് കുഞ്ഞു മക്കളുണ്ട്.
അവരോട് കൂടി. ആ
ജെയിൻ ജാർവ.
ജെയിൻ ചാർവക്. പിന്നെ ഇവര് ചില്ലറക്കാരനല്ലേ, പാട്ട് പാടും.
ആ നാട്ടിലുള്ളവരൊന്നും ചില്ലറ സാധനമല്ലോ, പ്രത്യേകതയാണ്.
അത് ബ്ലാത്തൂർ നാടിന്റെ പ്രത്യേകതയാണ്. ഡാൻസ് കളിക്കും, പാട്ട് പാടും, അഭിനയിക്കും.
ആ പാട്ട് പാടും, അഭിനയിക്കും.
നല്ല അഭിനയമാണ്.
ആ
ഇതാ നല്ല നാടക നടിമാരാണ്, നാടക നടന്മാരാണ്.
നമുക്ക് ആദ്യം പാട്ട് കേട്ടാ അല്ലേ?
അത് പാട്ട് കേൾക്കാം നമുക്ക്, അതാണ് പോസിബിൾ.
ആദ്യം പാട്ട്. അതെ.
എല്ലാവരും നാടകക്കാരാണ്. അപ്പോൾ നാടകത്തിൻ്റെ ആ ഒരു ടൈമിൽ നമ്മൾ പാടുന്ന ഒരു പാട്ട് പാടാം എല്ലാവരും കൂടിയിട്ട്.
ഗോരാ ഗോരാ നാടകക്കാരാ,
ഗോരാ ഗോരാ നാടകക്കാരാ,
നാടിന്റെ മക്കളാ പൊന്നുമക്കളാ,
നാടിന്റെ മക്കളാ പൊന്നുമക്കളാ,
നാടിന്റെ മക്കളാ പൊന്നുമക്കളാ,
നാടിന്റെ മക്കളാ പൊന്നുമക്കളാ.
ഗോരാ ഗോരാ നാടകക്കാരാ,
ഗോരാ ഗോരാ നാടകക്കാരാ,
ഗോരാ ഗോരാ നാടകക്കാരാ,
ഗോരാ ഗോരാ നാടകക്കാരാ.
കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കലിയായി ചാരിയതാരേ, മോടിയിഴ കോതിയ കാറ്റിൻ മൊഴിയിൽ മധുവായി മാറിയതാരേ.
ശില്പ, നമ്മളിപ്പോ രണ്ട് ജനറേഷന്റെ ഓണത്തിന്റെ വിശേഷങ്ങൾ നമ്മൾ അറിഞ്ഞു.
ആ, അറിഞ്ഞു.
അല്ലേ? ഈ ബ്ലാത്തൂർ നാട്ടിൽ ശില്പയെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു അതിഥിയാണ്.
അതിഥിയാണ്, അതെ.
അപ്പോൾ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. അപ്പോൾ എന്താണ്, വിഷമമുണ്ടോ?
ഇത്തിരി ഉണ്ട്.
ഇത്തിരി ഉണ്ട്. നല്ല രസമായിരുന്നല്ലേ?
നല്ല രസമായിരുന്നു.
നമ്മള് കുറച്ച് കുട്ടികളോടും രണ്ട് ജനറേഷന്റെ ഒപ്പം നമ്മൾ എൻജോയ് ചെയ്തു.
അമ്മമ്മമാരും കുട്ടികളും എൻജോയ് ചെയ്തു.
അല്ലേ? അപ്പോൾ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് PRIME21-ന്റെ